ഉപ്പുതറ കാക്കത്തോട്ടിൽ കാട്ടാന കൃഷി നശിപ്പിക്കുമ്പോഴും നടപടിയെടുക്കാതെ വനം വകുപ്പ്. കഴിഞ്ഞ രാത്രിയിലും കാട്ടാന രണ്ട് കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. കാക്കത്തോട് പൊടിപ്പാറ PM Varkey, Ebin എട്ടൊന്നിൽ എന്നീ കർഷകരുടെ ഭൂമിയിലാണ് നാശം വിതച്ചത്. തുടർച്ചയായി നാലാം ദിവസമാണ് കാട്ടാന ഇവരുടെ കൃഷിയിടത്തിലെത്തി കൃഷി നശിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി പ്രദേശത്ത് കാട്ടാന ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്.
ഉപ്പുതറ കഴിഞ്ഞ ഒരു മാസമായി കാട്ടാനയുടെ പിടിയിലാണ്. കുടിയേറ്റ കാലത്ത് പോലും കാട്ടാന കയറാത്ത കൃഷിഭൂമിയിലാണ് കാട്ടാന കയറി നാശം വിതയ്ക്കുന്നത്. 2 ദിവസം കാട്ടാന എത്താതിരുന്നപ്പോൾ ആശ്വസിച്ച കർഷകരെ വീണ്ടും ഭീതിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസമായി കാട്ടാന കാക്കത്തോട്ടിൽ തമ്പടിച്ചിരിക്കുകയാണ്. കാക്കത്തോട് പൊടിപ്പാറ PM Varkey, Ebin എട്ടൊന്നിൽ എന്നീ കർഷകരുടെ ഭൂമിയിലാണ് നാശം വിതച്ചത്. പൊടിപ്പാറ PM വർക്കിക്ക് 75ഓളം ഏലച്ചെടികളും കുലച്ച ഏത്തവാഴകളും നഷ്ടമായി. എട്ടൊന്നിൽ എബിന്റെ 60ഓളം ഏലച്ചെടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉണങ്ങിയ ഏലത്തിനു പകരം ഇറക്കിയ പുതുകൃഷിയാണ് കാട്ടാന നശിപ്പിച്ചത്.
തുടർച്ചയായിട്ട് ഇപ്പോൾ മൂന്നാം ദിവസമാണ് എന്റെയും എട്ടൊന്നും എബിന്റെയും ഒക്കെ പറമ്പിൽ ആന കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. ഈ ആനയെ തുരത്താൻ വേണ്ടി RRT team ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ അവർ വന്ന് ഈ ആനയെ ഓടിച്ചു വിട്ടു. ഒരാഴ്ച ശല്യമില്ല വന്നു. വീണ്ടും ആന വരാൻ തുടങ്ങി. ഇവർ രാത്രി കാലങ്ങളിൽ പടക്കം പൊട്ടിച്ച് നടക്കുന്നതല്ലാതെ ഈ ആനയെ പകൽ കണ്ടെത്തി കാട്ടിൽ ഓടിച്ചു മാറ്റി വിടാനുള്ള സംവിധാനം ഉണ്ടാകുന്നില്ല. അപ്പം പിന്നെ ഫെൻസിങ്ങിന്റെ കാര്യത്തിൽ ഫെൻസിങ് 28-ാം തീയതി കമ്മീഷൻ ഞാൻ DFO നമുക്ക് ഉറപ്പ് തന്നതാണ്. ഇപ്പോഴും കരാറുകാരന്റെ നമ്പർ പോലും ഫോറസ്റ്റുകാരുടെ ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. കരാറുകാരന്റെ ഒരു ബിനാമി എടുത്തിട്ടുണ്ട്. അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ കോൺട്രാക്ടർ നമ്പർ തരാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വലിയ പേടിയുള്ള ആളുകളൊന്നും ഇത്തരം പണികൾ പിടിക്കാൻ പാടില്ല. പോലീസ് കൺട്രോളിംഗ് അതോറിറ്റിക്കാണ് വനം വകുപ്പ് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് പറഞ്ഞു. അവിടുന്നാണ് ഈ കോൺട്രാക്ടർ ഈ കരാർ എടുത്തിരിക്കുന്നത് പറയുന്നു. വളരെ മോശപ്പെട്ട രീതിയിലാണ്.
കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിദേഹണ്ഡങ്ങളാണ് കാട്ടാന നശിപ്പിച്ചത്. വനം വകുപ്പ് ഓഫീസിന് സമീപത്താണ് കാട്ടാന നാശം വിതയ്ക്കുന്നത്. എന്നിട്ടും കാട്ടാനയുടെ ശല്യത്തിന് പരിഹാരമുണ്ടാക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സന്ധ്യാസമയങ്ങളിൽ ഗുണ്ടുപൊട്ടിച്ച് അവരുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കും. രാത്രികാലങ്ങളിൽ കാട്ടാന കൃഷിയിടത്തിലെത്തി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കും. പൊടിപ്പാറ PM വർക്കിക്ക് മാത്രം ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്നുപോകുന്നതല്ലാതെ മറ്റൊരു നടപടിയും സ്വീകരിക്കാതെ കർഷകരെ വലയ്ക്കുകയാണ്. കർഷകരുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയായിട്ടും നടപടിയൊന്നും ഉണ്ടാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയാതെ പോവുകയാണ്. വാഗ്ദാനം നൽകി കർഷകരെ വഞ്ചിക്കുന്ന നടപടിക്കെതിരെ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് കാക്കത്തോട്ടിലെ കുടിയേറ്റ കർഷകർ. പാലക്കാവ് മുത്തൻപടി പ്രദേശത്തും കഴിഞ്ഞ രാത്രിയിൽ കാട്ടാന കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. പടിഞ്ഞാറെ ചിറ്റേടത്ത് സതീഷ്, PR Prasad എന്നിവരുടെ കൃഷിയിടത്തിലെ ഏലച്ചെടികളും നശിപ്പിച്ചു. News bureau, Kattappana.